എമ്പുരാൻ സിനിമയിൽ ഗുജറാത്ത് കലാപത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് ഗുജറാത്തിലെ നേതാക്കളായിരുന്ന ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർക്ക് എതിരെയുള്ള വളരെ പരോക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ. അപ്പോൾ ഇത്തരത്തില് ഉള്ള ഭാഗങ്ങളാണ് വിവാദമായത്. ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ സമ്മതിച്ചോ? അദ്ദേഹം അനുവാദം തന്നിട്ടുണ്ടോ?
നരേന്ദ്രമോദിജിനെയും അമിത്ഷാജിനെയും അപമാനിക്കുന്ന ഒരു ഭാഗം പോലും അതിലുണ്ടാവില്ല. അതെല്ലാം മാറ്റി.
മോഹൻലാലിന് അബദ്ധം പറ്റിയോ ഈ ഒരു സിനിമയിൽ?
അബദ്ധം പറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ താല്പര്യം, ഇപ്പം അദ്ദേഹത്തിന് മോഹൻലാലിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു പക്ഷേ ഇതിൽ നിന്നും വലിയ കോൺട്രവേഴ്സികളാവും. ഞാനിപ്പോ തൽക്കാലം ഒരു വലിയ കോൺട്രവേഴ്സിയിലേക്ക് നീങ്ങാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തെറ്റുകൾ ഇതൊന്നും അല്ല അദ്ദേഹത്തിന്. അദ്ദേഹം സ്ഥിരം തെറ്റുകൾ ആവർത്തിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഒന്നെങ്കിൽ പണം, ആയുധം, അല്ലെങ്കിൽ പെണ്ണ്, ഇത്തരത്തിലുള്ള വലിയ ഡീലുകളാണ് ഈ തീവ്രവാദ മേഖലയിലും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിലും കാണുന്നത്.
തീർച്ചയായും തീർച്ചയായും
ഇവിടെ ഇവര് സിനിമാ ഫീൽഡ് ആയതിനാൽ സ്ത്രീ സംബന്ധമായിട്ടുള്ള ഒരു ഡീലിന് സാധ്യതയില്ല. ഇന്ത്യ ആയതുകൊണ്ട് ആയുധ സംബന്ധമായിട്ടുള്ള ഒരു ഡീലോ മറ്റു കാര്യങ്ങൾക്കോ സാധ്യതയില്ല. പിന്നെ വരുന്നത് പണമാണ്.
അത് നടക്കില്ല.
ഈ പണം ബാക്കെൻഡിലൂടെ നിർമ്മാതാവ് കൊടുത്ത പ്രതിഫലമല്ലാതെ ഇതിന്റെ സൂത്രധാരന്മാർ മറ്റേതെങ്കിലും വഴി ഫണ്ട് സോഴ്സ് ഉണ്ടായിട്ടുണ്ടോ?
കറക്റ്റ്.
മറ്റേതെങ്കിലും വഴി പ്രലോഭനങ്ങളിൽ, പണത്തിന്റെ പ്രലോഭനങ്ങളിൽ വീണിട്ടുണ്ടോ?
വിൻസി, പണത്തിന്റെ പ്രലോഭനത്തിൽ 100% വീണിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവുകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിമുമായിട്ട് കണക്ഷനുള്ള ഗ്രൂപ്പ് ആരൊക്കെയാണ് എന്നുള്ളത് സെൻട്രൽ ഏജൻസി അത് അന്വേഷിക്കുന്നത് ഉടനെ.
അതായത് യഥാർത്ഥ രാജവെമ്പാലയായ സിനിമയിലെ സായിദ് മസൂദിന്റെ നട്ടെല്ല് തകർക്കാൻ പോകുന്നു, ശരിയാണോ?
നട്ടിൽ തകർക്കാൻ പോകുന്നു വെച്ചാൽ തകർത്തിരിക്കും.
എമ്പുരാൻ സിനിമ റീ എഡിറ്റ് ചെയ്യും, പുതിയ പതിപ്പിറക്കും. Karma News big exclusive വാർത്ത. Karma News Chief Editor Vince Mathew Swami ഭദ്രാനന്ദുമായുള്ള interview കാണാം. നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ സിനിമ റീ എഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. Swami Bhadranand ഗോകുലം ഗോപാലനുമായി ചർച്ച ചെയ്തു. ഗോകുലം ഗോപാലന്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് Swami Bhadranand. Karma big breaking interview ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് കേൾക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരായ പരാമർശങ്ങൾ വെട്ടിമാറ്റി ചവറ്റുകുട്ടയിൽ ഇടും. ഗുജറാത്ത് കലാപം തെറ്റിദ്ധരിപ്പിച്ചതും മറ്റും വെട്ടിമാറ്റി ചവറ്റുകുട്ടയിലിടും. ദേശവിരുദ്ധമായ എല്ലാ ഭാഗവും എമ്പുരാനിൽ നിന്നും വെട്ടിമാറ്റിക്കളയും. ഇത് നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്ന് വെളിപ്പെടുത്തുന്നു. നിർമ്മാതാവ് നൽകിയ ഫണ്ട് കൂടാതെ ഇതിന്റെ സൂത്രധാരന്മാർക്ക് രഹസ്യ ഫണ്ടുകളും ഓഫറുകളും കൂറ്റൻ പദ്ധതികളും ലഭിച്ചതായും വെളിപ്പെടുത്തൽ.
എമ്പുരാൻ സിനിമ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇറങ്ങാതെ വന്നപ്പോൾ അവസാനമാണ് പണം വാങ്ങി ഗോകുലത്തിനെ ഇതിൽ പിടിച്ചിട്ടത്. മോഹൻലാലിനും പൃഥ്വിരാജിനും രഹസ്യ അജണ്ടക്കാർക്കും പണമില്ലാഞ്ഞിട്ടല്ല, ഗോകുലത്തിനെ ഇതിലേക്ക് ഒടുവിൽ മനഃപൂർവ്വം പിടിച്ചിടുകയായിരുന്നുവെന്നും വൻ വെളിപ്പെടുത്തൽ. Karma News Chief Editor Vince Mathew പുറത്തുവിടുന്ന എക്സ്ക്ലൂസീവ് വിവരങ്ങൾ ഇങ്ങനെ.
എമ്പുരാൻ സിനിമയിൽ സംഘപരിവാറിനെ അപമാനിക്കുന്ന ഭാവവും ദേശവിരുദ്ധ ഭാവവും ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്യും എന്നുള്ള അങ്ങയുടെ പോസ്റ്റ് വളരെ ശ്രദ്ധേയമാണ്. ഗോകുലം ഗോപാലനൊപ്പം ഉള്ള ചിത്രം പങ്കുവച്ചാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സിനിമയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ? സിനിമയിൽ മുറിച്ചു നീക്കലുകളും റീ എഡിറ്റിംഗും ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അതിന്റെ വർക്ക് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. കാരണം ദേശീയതയെ അപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേശീയ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഒന്നും ഒരിക്കലും ഒരു രീതിയിലും ഒരു സ്റ്റെപ്പ് ഗോകുലത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. മാത്രമല്ല, ഇതിനു മുമ്പും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്, ഒരു രീതിയിൽ ഒരു മതങ്ങളെയോ രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ രാഷ്ട്രത്തിനെ ഒന്നും വ്രണപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സിനിമ പോലും ഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. പക്ഷെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പെർട്ടിക്കുലർ പോർഷൻ അല്ലെങ്കിൽ ആ ദേശീയതയെ അപമാനിക്കുന്ന അല്ലെങ്കിൽ വ്രണപ്പെടുത്തുന്ന ആ ഒരു സംഭവത്തെ അത് ആര് മറച്ചു വെച്ചു, എങ്ങനെ മറച്ചു കാണിച്ചു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ അബദ്ധം മനസ്സിലാക്കിയിട്ടുണ്ട് എല്ലാവരും. ജനങ്ങളുടെ വികാരത്തെ ഒരിക്കലും വ്രണപ്പെടുത്താതിരിക്കാൻ തന്നെ എന്തൊക്കെ നടപടിയെടുക്കാൻ പറ്റുമോ അത് ചെയ്തിരിക്കുന്നുള്ളതാണ് അവിടുത്തെ ഒരു കാര്യം.
ഇത്തരത്തിൽ റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ, വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള എമ്പുരാൻ ആയിരിക്കുമോ തിയേറ്ററിൽ ഇനി മുതൽ എത്തുക? അത് എന്ന് മുതലായിരിക്കും അത്തരം റീ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ സിനിമ പ്രദർശിപ്പിക്കുക?
ഇപ്പൊ ഉടനെ തന്നെ ഇന്നലെ രാത്രി തന്നെ അതിന്റെ വർക്കുകൾ ഏതാണ്ട് വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് അതിന്റെ മെയിൻ ഒരു കാര്യം സെയ്ദ് മസൂദ് അല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണല്ലോ ഏഷ്യയിലെ വലിയ ഹിറ്റ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് വലിയ ബിൽഡപ്പില് ഈ പൃഥ്വിരാജ് ഇത് കാണിച്ചത്.
യെസ് യെസ് രാജവെമ്പാല സായിദ് മസൂദ്.
ഈ പൃഥ്വിരാജിനെ ബാക്കപ്പ് ചെയ്യുന്ന അതായത് ഈ രാജവെമ്പാല ഈ ഒരു പത്തി വിടർത്തി ഈ രാജ്യത്തെ കാക്കാനും ഒറ്റ കൊത്തിന് തീർക്കാനും കഴിവുള്ള രാജവെമ്പാല എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ആരാണ് രാജവെമ്പാല എന്നും ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ റിയൽ ലൈഫ് ഹീറോസിൽ ആണല്ലോ കാണേണ്ടത്, അല്ലെങ്കിൽ കാണിക്കേണ്ടത്. സിനിമ എന്ന് പറയുന്നത് അതൊരു ഫിക്ഷണൽ സ്റ്റോറിയാണ്. എന്നാൽ ഈ സിനിമ കണ്ട് ഇതാണ് ലൈഫ് എന്ന് കരുതി ജീവിക്കുന്ന ഒരു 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 വളരെ ലോലഹൃദയരായിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മളുടെ ചുറ്റുമുള്ള. സിനിമ എന്തുകൊണ്ടും ചിന്തകളെ മാറ്റാൻ കഴിയുന്ന ഒരു വലിയ മാധ്യമമാണ്.
അതെ, ഈ സ്വാമി, എമ്പുരാൻ സിനിമയിൽ ഗുജറാത്ത് കലാപത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് ഗുജറാത്തിലെ നേതാക്കളായിരുന്ന ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർക്ക് എതിരെയുള്ള വളരെ പരോക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ. അപ്പൊ ഇത്തരത്തില് ഉള്ള ഭാഗങ്ങളാണ് വിവാദമായത്. ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ സമ്മതിച്ചോ? അദ്ദേഹം അനുവാദം തന്നിട്ടുണ്ടോ?
നരേന്ദ്രമോദിജിനെയും അമിത്ഷാജിനെയും അപമാനിക്കുന്ന ഒരു ഭാഗം പോലും അതിലുണ്ടാവില്ല. അതെല്ലാം മാറ്റിയിരിക്കും.
ഇക്കാര്യത്തിൽ താങ്കൾ ഗോകുലം ഗോപാലനുമായിട്ട് വളരെ അടുത്ത ആളാണ്, അതറിയാം. നിങ്ങൾ സുഹൃത്തുക്കളാണ്. അദ്ദേഹവും ഒപ്പമുള്ള ചിത്രം പങ്കുവെച്ചിട്ടാണ് താങ്കളുടെ ഈ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. സിനിമയിൽ റീ എഡിറ്റിംഗ് നടക്കുന്നു, ഇനിയുള്ള ഭാഗങ്ങൾ പുതിയ ഒരു റീ എഡിറ്റ് ചെയ്തതിന് ശേഷം ആയിരിക്കും വരിക. അപ്പം ഗോകുലം ഗോപാലന്റെ പ്രതികരണം എന്താണ്? ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ബിസിനസ്സിലും മറ്റും ഇത്തരത്തിലുള്ള വലിയ ദേശസ്നേഹികളുടെ ഒരു പ്രതിഷേധം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല. രാജ്യം ആദരിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ വലിയ ഒരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. എന്താണ് ഈ പ്രതിഷേധങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം?
അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, ഇത് അദ്ദേഹം ഒരിക്കലും ഓർക്കാപ്പുറത്ത് മീൻസ് സംഭവിച്ച പോലുള്ള ഒരു ഇതായിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു ഇന്റൻഷനും ഇതിലില്ല. ഇത് പ്രത്യേകിച്ച് ഇത് ഓൾറെഡി പ്രൊഡക്ഷനൊക്കെ നടന്നു, ഇതിന്റെ ഡിസൈനിങ്ങും ഇതിലൊന്നും ഗോകുലത്തിന് ഒരു ഇൻവോൾവ്മെന്റും ഉണ്ടായിരുന്നില്ല. ഇത് അവസാനം അവർക്ക് ഈ സിനിമ ഇറക്കാൻ സാധിക്കാതെ വന്ന സമയത്താണ് ഇതിന്റെ സാമ്പത്തിക പ്രശ്നം കൊണ്ട് ഗോകുലത്തിന് അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ പ്രൊഡക്ഷന്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന രണ്ട് തരത്തിലുണ്ട്. ഇത് ഫൈനലായിട്ട് ഇത് ഇറങ്ങാൻ പറ്റാതെ വന്നപ്പോൾ അത്രയും വലിയൊരു ഭീമമായ തുക ഗോകുലത്തിനെ ഡിപ്പെൻഡ് ചെയ്യാതെ വേർക്ക് നിർവാഹമില്ലായിരുന്നു. അതുകൊണ്ട് ഗോപാലേട്ടൻ ഫണ്ട് ചെയ്തു. പക്ഷെ അല്ലാതെ ഇവരുടെ സ്ക്രിപ്റ്റിനോ അല്ലെങ്കിൽ ഇവരുടെ ബാക്കിയുള്ള ഈ പൃഥ്വിരാജിന്റെ ഹിഡൻ അജണ്ടയ്ക്കോ, പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ ഏറ്റവും അടുത്ത് പൃഥ്വിരാജ് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നത് ആരെയാണ്? BBC-യുടെ ഭാഗമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയെയാണ്. അപ്പൊ BBC-യുടെ ഭാഗമായിട്ടുള്ള ആളെയാണ്. അവരാണ് BBC-യാണ് ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദിജിയെ എഗൻസ്റ്റ് ആയിട്ട് അത് മോദിയെ തകർക്കാനും രാജ്യത്തിലെ വിരുദ്ധ ചിന്തകൾ പലതും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് BBC-യാണ്. അപ്പം ഈ പൃഥ്വിരാജ് ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല ഇത്. ലക്ഷദ്വീപിന്റെ വിഷയത്തിൽ പൃഥ്വിരാജിന്റെ സ്റ്റാൻഡ് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇവരോടെല്ലാം ഇപ്പൊ രാജ്യസ്നേഹികളുടെ കാര്യം പറയുമ്പോൾ രാജ്യസ്നേഹികൾ പൊട്ടി മീൻസ് പുറപ്പെടുന്നത് വേറെ രീതിയിലാണല്ലോ, അവരുടെ ബ്ലഡിലാണല്ലോ ആ പേട്രിയോട്ടിസം ഉള്ളത്. അതിനെ നിയന്ത്രിക്കാൻ ഒരു മനുഷ്യർക്കും ഒരു സംഘടനയ്ക്കോ ഒരു ഹിന്ദു സംഘടനകൾക്കോ ഒന്നിനും സാധിക്കില്ല എന്നുള്ളതും മറ്റൊരു വലിയൊരു വസ്തുതയാണ്. പിന്നെ ഗോപാലേട്ടൻ അതിനകത്ത് അദ്ദേഹത്തിന്റെ പേരുള്ളത് കൊണ്ട് തന്നെ ഗോപാലേട്ടനിൽ ഏറ്റവും കൂടുതൽ ഒരു ദേശീയത ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അതേസമയം ഗോപാലേട്ടന്റെ പ്രസൻസ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ ഭാഗം അവിടെ തിരുത്താൻ ആരും തയ്യാറാവുകയുമില്ല. ഇതേ രീതിയിൽ തന്നെ മോദിനെയും അമിത്ഷാനെയൊക്കെ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിൽ വന്നു ചേരുള്ളായിരുന്നു. പക്ഷെ അതിലൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് ഗോപാലേട്ടന്റെ പ്രസൻസിനെ കാണാം.
ഇത്തരത്തിലൊരു സിനിമയിൽ എഡിറ്റിംഗ് നടത്തുമ്പോൾ ഇതിന്റെ സൂത്രധാരന്മാർ നമ്മളുടെ നടൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവരാണ്. മോഹൻലാലിന് ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ കഥയും മറ്റും ഇതിന്റെ ഫൈനൽ എഡിറ്റിംഗും മോഹൻലാൽ കാണാതെ ഇത്തരം ഒരു ചിത്രം ഇറങ്ങില്ല. അദ്ദേഹം സൈന്യത്തിൽ ഉന്നത പദവി എക്സ് ഒഫീഷ്യ ആയിട്ട് അലങ്കരിക്കുന്ന ആളാണ്, ഹോണററി പോസ്റ്റാണ്. ഇത്തരത്തിൽ മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ഒരു വീഴ്ച ഉണ്ടായത്? അദ്ദേഹം വലിയൊരു പാട്രിയോട്ടിസ്റ്റ് ആണെന്നാണ് കരുതിയത്. പക്ഷേ പെട്ടെന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ആളിക്കത്തുകയും രാജ്യസ്നേഹികളുടെ വലിയ ഒരു പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുകയും ചെയ്തത്. മോഹൻലാലിന് അബദ്ധം പറ്റിയോ ഈ ഒരു സിനിമയിൽ?
അബദ്ധം പറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ താല്പര്യം, ഇപ്പം അദ്ദേഹത്തിന് മോഹൻലാലിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപക്ഷെ ഇതിൽ നിന്നും വലിയ കോൺട്രവേഴ്സികളാവും. ഞാനിപ്പോ തൽക്കാലം ഒരു വലിയ കോൺട്രവേഴ്സിയിലേക്ക് നീങ്ങാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തെറ്റുകൾ ഇതൊന്നും അല്ല അദ്ദേഹത്തിന്, അദ്ദേഹം സ്ഥിരം തെറ്റുകൾ ആവർത്തിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. മാത്രമല്ല, അങ്ങ് പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യവും കൂടിയാണ്. ഇത്രയും വലിയ രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഫിഗർ ഇത്, അതും പ്രത്യേകിച്ച് മോഹൻലാൽ അതിനകത്ത് ഒരുപക്ഷെ ഗോകുലം ഗോപാലേട്ടനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മോഹൻലാലിന് അതിന്റെ നൂക്കാൻ കോർണേഴ്സിലൂടെ കണ്ണു പോകാതിരിക്കില്ല. കാരണം അത്രയും സിനിമയെ ഇഷ്ടപ്പെടുകയും സിനിമ എന്ന് പറയുന്ന ഒരു ഇതിനെ ജീവിതമാക്കി അതിൽ ജീവിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വന്നതിൽ വളരെയധികം പ്രയാസമുണ്ട്. അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല.
എന്താണെങ്കിലും എമ്പുരാൻ സിനിമയിൽ റീ എഡിറ്റ് നടക്കും. രാജ്യവിരുദ്ധ പരാമർശങ്ങളും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരായിട്ടുള്ള പരോക്ഷമായിട്ടുള്ള പരാമർശങ്ങളും മറ്റും ഒഴിവാകും. ഗോത്ര കലാപവുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ സിനിമയിൽ എഡിറ്റ് ചെയ്ത് മാറ്റും എന്നാണ് പറയുന്നത്. ഇതിന്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. പുതിയ കോപ്പികൾ എത്തും എന്നും ഗോകുലം ഗോപാലനുമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന Swami Bhadraanand പറയുന്നു. അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. നിർമ്മാതാവ് കൊടുക്കുന്ന ഫണ്ടും പണവുമല്ലാതെ ഈ സിനിമയുടെ ഹിഡൻ അജണ്ട ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റേതെങ്കിലും ഫണ്ട് സോഴ്സിലൂടെ ഇതിന്റെ സൂത്രധാരന്മാർക്ക് പണം കിട്ടിയിട്ടുണ്ടോ? അതിനുള്ള സാധ്യതകൾ ഉണ്ടോ? എങ്ങനെയാണ് താങ്കൾ അതിനെ വിലയിരുത്തുന്നത്?
ഇപ്പോൾ ഇന്ത്യയുടെയും പ്രത്യേകിച്ച് കേരളത്തിന്റെയൊക്കെ ഒരു രീതി വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത് ആന്റി നാഷണൽ ഫോഴ്സസിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രൂപം വേണം. അതായത് ഒരു ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ആത്മാവിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണത്. അതുപോലെ ഈ ട്രൈറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ ചില ഓരോരുത്തർക്കും ഓരോ വികാരങ്ങളും ചിന്തകളുമുണ്ട്. ചിലവർക്ക് പ്രശസ്തിയാവാം, ചിലവർക്ക് പണമാവാം, ചിലവർക്ക് പെണ്ണാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളാവാം. ഈ വീക്ക്നെസ് മനസ്സിലാക്കി നമ്മൾ പ്രത്യേകിച്ച് പബ്ലിസിറ്റി ഉള്ള പബ്ലിക് ഫിഗേഴ്സിനെ ഇത് പർച്ചേസ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്ന എന്റെ ചോദ്യം, അതെ സ്വാമി, എന്റെ ചോദ്യം ഇത്തരത്തിൽ ഇതിന്റെ സൂത്രധാരന്മാരെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് പെണ്ണും പടക്കോഴിയും ഇതിന്റെ ആവശ്യമില്ല.
മാത്രമല്ല ഇതിൽ ഇങ്ങനെ ഒരു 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 ആശയം,
കാരണം സിനിമ ഫീൽഡാണ്. അവർക്ക് പണം സംബന്ധമായിട്ടുള്ള ഇടപാടിനാണ് സാധ്യത.
അതാ ഞാൻ പറഞ്ഞത്, പെണ്ണ്, പവർ, പണം ഇങ്ങനെ വരുന്നത്
ആയുധ സംബന്ധമായിട്ടുള്ള ഒരു ഇടപാടിനും സാധ്യതയില്ല. കാരണം ഇത് ഇന്ത്യയാണ്. അത്തരത്തിലുള്ളൊരു ഡീലിനും സാധ്യതയില്ല. ബാക്ക് എൻഡ് വഴി ഇവർക്ക്
ഏത് ഡീലില്ല?
ഒന്നെങ്കിൽ പണം, ആയുധം, അല്ലെങ്കിൽ പെണ്ണ്, ഇത്തരത്തിലുള്ള വലിയ ഡീലുകളാണ് ഈ തീവ്രവാദ മേഖലയിലും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിലും കാണുന്നത്.
തീർച്ചയായും തീർച്ചയായും
ഇവിടെ ഇവര് സിനിമാ ഫീൽഡായതിനാൽ സ്ത്രീ സംബന്ധമായിട്ടുള്ള ഒരു ഡീലിന് സാധ്യതയില്ല. ഇന്ത്യ ആയതുകൊണ്ട് ആയുധ സംബന്ധമായിട്ടുള്ള ഒരു ഡീലോ മറ്റു കാര്യങ്ങൾക്കോ സാധ്യതയില്ല. പിന്നെ വരുന്നത് പണമാണ്.
അത് നടക്കില്ല.
ഈ പണം ബാക്കെൻഡിലൂടെ നിർമ്മാതാവ് കൊടുത്ത പ്രതിഫലമല്ലാതെ ഇതിന്റെ സൂത്രധാരന്മാർ മറ്റേതെങ്കിലും വഴി ഫണ്ട് സോഴ്സ് ഉണ്ടായിട്ടുണ്ടോ?
കറക്റ്റ്.
മറ്റേതെങ്കിലും വഴി പ്രലോഭനങ്ങളിൽ, പണത്തിന്റെ പ്രലോഭനങ്ങളിൽ വീണിട്ടുണ്ടോ?
വിൻസി, പണത്തിന്റെ പ്രലോഭനത്തിൽ 100% വീണിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവുകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിമുമായിട്ട് കണക്ഷനുള്ള ഗ്രൂപ്പ് ആരൊക്കെയാണ് എന്നുള്ളത് സെൻട്രൽ ഏജൻസി അത് അന്വേഷിക്കുന്നത് ഉടനെ. മാത്രമല്ല ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ലാസ്റ്റ് ഫൈനൽ ഇതിലെ ഗൂഗിളും മൂവീസിനെ അതിലേക്ക് വലിച്ചഴച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്. കാരണം ഗോകുലത്തെ പോലുള്ള ഇത്രയും വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഇത് വരുമ്പോൾ ഇവർക്ക് ഒരു കവചമാണത്. പക്ഷെ ഇവർ ചെയ്ത തെമ്മാടിത്തരം, ഇവർ ചെയ്ത രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യത്തിനൊക്കെ മറ്റുള്ളവരെ പഴിയാക്കുന്ന അവസ്ഥയിലെത്തിയില്ലേ? ഇവർക്ക് സ്വന്തമായിട്ട് ഇവർക്ക് പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാനും ഈ പടം ഇറക്കാനും. ഇവർക്ക് ഇരട്ടി മധുരം പോലെയാണ്. ഇവർക്ക് ഓൾറെഡി ഇത് കൂടാതെ ഇവർ ഈ ചെയ്ത കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യുപകാരം പല രീതിയിൽ അടുത്ത വരുന്ന മൂവികളിൽ അവർക്ക് ഫണ്ടേഴ്സായിട്ട് അവിടെ ഓൾറെഡി ഡീലാണ്.
ഇവരുടെ അടുത്ത പ്രൊജക്ട്സുകൾക്ക് എല്ലാം ഓപ്പൺ ആവാനുള്ള ഫണ്ടും ബാക്കിയുള്ള സഹായവും ഇതിന്റെ പ്രതിഫലമായിട്ട് അപ്പുറത്ത് ഓക്കെ ആയി മാറിയിരിക്കുകയാണ്. അപ്പം പല സോഴ്സുകളിലാണ് ഇവിടെ പൈസ എത്തുന്നത്. ഇപ്പം ഇവിടെ നടക്കുന്ന ഇവിടെ അഴിമതി ഡയറക്റ്റായിട്ട് നടത്താൻ ചെയ്യണമെന്നില്ല. മറ്റ് രാജ്യങ്ങളിൽ വേറെ രീതിയിൽ ഇവിടെ ഫണ്ട് വരാനുള്ള സോഴ്സ് ഉണ്ട്, ഇവർക്ക് കൊടുക്കാനുള്ള ഇതുണ്ട്, സപ്പോർട്ട് ചെയ്യാനുള്ളതുണ്ട്. പ്രത്യേകിച്ച് കേരളം പോലെ ഏറ്റവും കൂടുതൽ ഒരു ഇപ്പൊ തന്നെ ഇത് ഡ്രഗ് മാഫിയ എന്താണ്, ആരാ കൺട്രോൾ ചെയ്യുന്നത്? ഡ്രഗ് മാഫിയ ടോട്ടലി കൺട്രോൾ ചെയ്യുന്ന ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ലേ? അതിൽ നിന്ന് വരുന്ന ഫണ്ട് ഏറ്റവും കൂടുതൽ ഇന്ന് മലയാള സിനിമ ഇൻഡസ്ട്രിയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഡ്രഗിന്റെ ആൾക്കാർ. ആരെങ്കിലും പിടിച്ചിരുന്നോ? സിനിമയിൽ എത്ര പേരെ പിടിച്ചു? ഈ ഇപ്പൊ പൃഥ്വിരാജിന്റെ വീട്ടിൽ പോലും അയാളുടെ വാടക വീട്ടിൽ, അയാളുടെ വാടക മീൻസ് വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു മയക്കുമരുന്ന് കേസിലെ പ്രതിയെ പറ്റിയുള്ള വാർത്ത നമ്മൾ എല്ലാവരും മറന്നുപോയോ? എന്തുകൊണ്ടാണ് സിനിമ ബേസ് ചെയ്തിട്ട് കാര്യം? ഇപ്പൊ ഡ്രഗ് മാഫിയ എന്ന് പറയുന്നത് ആക്ച്വലി ടെററിസ്റ്റുകളാണ്. അവരുടെ ഏറ്റവും കൂടുതൽ പ്രസൻസ് ഉള്ളത് മലയാളം മൂവി ഇൻഡസ്ട്രിയാണ്. അപ്പൊ ഇവർക്ക് പല രീതിയിലും ഇവരെ
അതെ, വീണ്ടും വീണ്ടും നമുക്ക് തിരിച്ചു വരാം. എമ്പുരാൻ സിനിമയ്ക്കെതിരായിട്ട് ദേശസ്നേഹികളുടെ കടുത്ത ഒരു പ്രതിഷേധം അത് ശരിക്കും അത് ഫലമുണ്ടാക്കിയിരിക്കുകയാണ്. അതിന് ഒരു സംഘാടനമില്ലായിരുന്നു, ഒരു നേതാവില്ലായിരുന്നു, ഒരു നേതൃത്വമില്ലായിരുന്നു. മാത്രമല്ല സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ എല്ലാം ഇക്കാര്യത്തിൽ നിശബ്ദമായിരുന്നു. BJP പ്രത്യേകിച്ച് സിനിമ സിനിമയുടെ വഴിക്ക് പോട്ടെ എന്ന് അണികളോട് ഉപദേശിച്ചിട്ടും അത് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്നാണ് അതിനെതിരെ ഒരു സ്വാമിയുടെ പ്രതികരണം. സ്വാമി ഭാർഗവറാം പറഞ്ഞത് അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഇത് ഞങ്ങൾ ഉന്നയിച്ചിരിക്കും എന്നായിരുന്നു BJPക്ക് കൊടുത്ത മറുപടി. അത്ര സംഘാടനമില്ലാതെ ദേശസ്നേഹികളുടെ ഒരു വലിയ പ്രതിഷേധം രാജ്യത്തുണ്ടായി. അതോടുകൂടി സിനിമയുടെ ഭാഗങ്ങൾ തിരുത്തപ്പെടുകയാണ്. സിനിമ തിരുത്തി റീ എഡിറ്റ് ചെയ്യുകയാണ്. നല്ല തെറ്റുപറ്റാം, പക്ഷെ അത് തിരുത്തുവാനുള്ള ഒരു മനോഭാവം നിർമ്മാതാവിന്റെ ഭാഗത്തു നിന്ന് കാണിച്ചു എന്നുള്ള വിവരങ്ങളാണ് സ്വാമി പങ്കുവയ്ക്കുന്നത്. കൂടുതലായിട്ട് എന്തെങ്കിലും സ്വാമിക്ക് പറയാനുണ്ടോ?
ഇല്ല, ഇത് ഒറ്റ കാര്യമേ ഉള്ളൂ. ദേശീയതയെ അപമാനിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രത്തിന് അപമാനിക്കുന്ന വിധത്തിലുള്ള ഒരു പരിപാടിയും ഒരു രീതിയിലും ഇവിടെ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതിൻ്റെ ഉള്ളൊരു സന്ദേശമാണ് ഇത്. ഇത് ഇത് കൃത്യമായിട്ട് അവരുടെ നട്ടലൊടിക്കും, നിവർന്നു നിൽക്കുന്ന നട്ടലൊടിക്കുമെന്ന് പറഞ്ഞ ആ ഒരു പോസ്റ്റ് ഇട്ട് തന്നെ ഇവരെ അറിയിച്ചു കൊടുത്തത്. അപ്പൊ അത് ചെയ്ത് കാണിക്കുക എന്നുള്ളത് കൂടെ നമ്മുടെ ധർമ്മമാണ്, നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്.
അതായത്
അത്രേ ഉള്ളൂ.
യഥാർത്ഥ രാജവെമ്പാലയായ സിനിമയിലെ സായിദ് മസൂദിന്റെ നട്ടെല്ല് തകർക്കാൻ പോകുന്നു, ശരിയാണോ?
നട്ടിൽ തകർക്കാൻ പോകുന്നു വെച്ചാൽ തകർത്തിരിക്കും. ഇത് സിനിമ മാത്രമല്ല, ഇനി ഈ സിനിമ കഴിഞ്ഞിട്ട് സിനിമയുടെ അപ്പുറത്തുള്ള ഒരു ആഫ്റ്റർ എഫക്ട് അവൻ മനസ്സിലാക്കുമ്പോൾ, അത് മാത്രമല്ല അയാളുടെ ഭാര്യ ഒരു വാക്ക് പറഞ്ഞു കേരളത്തിൽ.
തകർത്തിരിക്കും. അതെ, സിനിമയുടെ അപ്പുറത്തുള്ള ആഫ്റ്റർ എഫക്ട് ഇതിലകത്തെ എമ്പുരാനിലെ സായിദ് മസൂദ് സംഘങ്ങളുടെ നട്ടെല്ല് തകർത്തിരിക്കും എന്നാണ് സ്വാമി ഭദ്രാനന്ദിന്റെ വളരെ ശക്തമായിട്ടുള്ള വെളിപ്പെടുത്തൽ. നന്ദി, നമസ്കാരം.